നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയില്യം നക്ഷത്രത്തിന്റെ സ്വഭാവ സവിശേഷതകളാണ് ഇന്ന് സംസാരിക്കുന്നത്. ആരോഗ്യപ്രദമായ ശരീരഘടനയും ഭാഗ്യശാലിയും സംഭാഷണത്തിലൂടെ വശീകരിക്കാനുള്ള കഴിവും നിങ്ങളിലുണ്ടാകും. ചെറിയ നീണ്ട കണ്ണുകളായിരിക്കും. നിങ്ങളുടെ സാമർഥ്യവും നയിക്കാനുള്ള കഴിവും ഉയരങ്ങളിലേക്ക് പോകുവാൻ പ്രചോദനം നൽകുന്നു. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ആരും തലയിടുന്നത് ഇഷ്ടമല്ല. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന വ്യക്തിത്വം ആയിരിക്കും. ചിലപ്പോഴൊക്കെ നിങ്ങളെ സഹായിച്ചവരോടുള്ള ഉപകാരസ്മരണ മറക്കുന്നത് ബന്ധങ്ങളെ താറുമാറാക്കാൻ കാരണമാകുന്നു. മാത്രമല്ല, നിങ്ങളുടെ കോപവും ആളുകളെ നിങ്ങളിൽ നിന്ന് എതിരാക്കുന്നു. അതിനാൽ എപ്പോഴും അതിന്മേൽ നിയന്ത്രണം വേണ്ടതാണ്. ഒരു പ്രശ്നം വരുന്നതിന് മുമ്പേ തന്നെ അത് വിശകലനം ചെയ്യാനുള്ള കഴിവ് ഉണ്ടാകും. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവം ഇല്ലാത്തതിനാൽ വഞ്ചിക്കപ്പെടുന്നതിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും. രുചികരവും മികച്ചതുമായ ഭക്ഷണങ്ങൾ നിങ്ങൾ ആസ്വദിക്കുന്നു. പക്ഷേ ലഹരി പദാർത്ഥങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. നിഗൂഢമായ രീതിയിൽ ജോലി ചെയ്യുന്നതിൽ ആനന്ദിക്കുന്നു. ആളുകളെ വിലയിരുത്തുകയും നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവരെ ഉപയോഗിക്കുകയും ചെയ്യുക എന്നത് നിങ്ങളുടെ പ്രാഗൽഭ്യമാണ്. സംസാരിക്കുവാൻ തുടങ്ങിയാൽ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമേ നിർത്തുകയുള്ളൂ. അതിനാൽ നല്ലൊരു പ്രാസംഗികനാകാനുള്ള കഴിവ് ഉണ്ടാകും. ജീവിത പങ്കാളിക്ക് ഉണ്ടാകുന്ന കുറവുകൾ വിസ്മരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കും. അല്ലാത്ത പക്ഷം ആദർശപരമായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ടാകും. അമിതമായ സ്നേഹം ആഗ്രഹിക്കുന്നവർ ആയിരിക്കും. അതിനാൽ പെട്ടെന്ന് പ്രേമത്തിന് വഴങ്ങിക്കൊടുക്കുന്നവരും ആയിരിക്കും. ആദ്യ പ്രണയത്തിലൂടെ തന്നെ വിവാഹം നടന്നാൽ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇരുതാരദോഷമുള്ള നക്ഷത്രമായതിനാൽ ആദ്യ പ്രണയത്തിൽ വിവാഹം കഴിച്ചാൽ രണ്ട് വിവാഹം കഴിക്കേണ്ട സാഹചര്യം വന്നുചേരും. ആൺകുട്ടികൾക്ക് വിവാഹശേഷം അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. സ്ത്രീകൾ ആവശ്യമില്ലാതെ ഭർത്താവിനെ സംശയിക്കുന്നതും കാര്യങ്ങൾ ഒളിക്കുന്നതും ഒഴിവാക്കണം. ഭാര്യയും ഭർത്താവും അന്യോന്യം ചെറിയ കാര്യങ്ങൾക്ക് വേദനിപ്പിച്ചു കൊണ്ടിരിക്കും. പാമ്പിന്റെ ഊർജം ഉൾക്കൊള്ളുന്ന നക്ഷത്രമാണ് ആയില്യം.
പാമ്പ് എന്നതിൽ ഉൾക്കൊള്ളുന്ന തത്വം വളരെ വിശാലമാണ്. അതിനെക്കുറിച്ച് മറ്റൊരു അവസരത്തിൽ പറയാം. പാമ്പിൻ്റെ ഊർജമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യത ഉണ്ട്. ആ ഊർജത്തെ കുറയ്ക്കാൻ മുരിങ്ങയ്ക്ക് സാധിക്കും. അതിനാൽ ആയില്യം നക്ഷത്രക്കാർ മുരിങ്ങ നട്ട് സംരക്ഷിക്കുന്നതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും ദാനം ചെയ്യുന്നതും നല്ലതാണ്. സർപ്പങ്ങൾ പൊതുവെ അവരുടെ ദേഹത്തുള്ള തൊലി ഇളക്കിക്കളയാറുണ്ട്. ഇത് ഒരു പുതിയ ജന്മം കൊടുക്കുന്നതിന് തുല്യമാണ്. ഇതുപോലെ ആയില്യം നക്ഷത്രക്കാരും സ്വയം വിചാരിച്ചാൽ എപ്പോൾ വേണമെങ്കിലും അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താം. അത് നല്ലതായാലും ചീത്തയായാലും നല്ല മാറ്റങ്ങൾ സ്വീകരിക്കാൻ ശ്രമിക്കുക. ഓരോ ഏഴ് വർഷം കൂടുമ്പോഴും ജീവിതത്തിൽ പെട്ടെന്നുള്ള മാറ്റങ്ങൾ വന്നുചേരും. കൈവിരലിനും നഖങ്ങൾക്കും അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വരാനിരിക്കുന്ന കാര്യങ്ങളെ മുൻകൂട്ടി അറിയാനും സാധിക്കും. കള്ളത്തര സ്വഭാവമുള്ള ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടാകും. എന്നാൽ അത് പിടിക്കപ്പെടുകയും ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. അതുപോലെ തന്നെ ചൂതുകളിയിലും ഷെയർ മാർക്കറ്റിലും താല്പര്യമുണ്ടാകും. ഇങ്ങനെ കള്ളത്തര സ്വഭാവമുള്ള ജോലിയിലൂടെ പെട്ടെന്ന് ലാഭമുണ്ടാക്കാൻ പറ്റുമെങ്കിലും അത് ശാശ്വതമായി നിലനിൽക്കാനുള്ള സാധ്യത കുറവായിരിക്കും. വയറിന് ഓപ്പറേഷനോ വയറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം അനുഭവിക്കാനും ചെറിയ പ്രാണികളിൽ നിന്ന് വിഷം ഏൽക്കാനും സാധ്യതയുണ്ട്. സ്വന്തം വീടിനേക്കാൾ സുഹൃത്തുക്കളുടെ വീടിനെയും അയൽവാസികളുടെ വീടിനെയും കൂടുതൽ ഇഷ്ടപ്പെടുന്നു. ഭക്ഷണവും കളിയും ഉറക്കവും ഒക്കെ അന്യ വീട്ടിലാകുന്നത് കൂടുതൽ ഇഷ്ടപ്പെടുന്നു. ആദ്യ കുട്ടി ആയില്യമാണെങ്കിൽ വീട്ടിൽ നിന്നും പുറത്തു പോയി താമസിക്കേണ്ടി വരും. മിക്കവരും ചുരുണ്ട മുടി ഉള്ളവർ ആയിരിക്കും. അതുപോലെ എപ്പോഴും സുന്ദരമായി അണിഞ്ഞൊരുങ്ങി നടക്കാൻ താല്പര്യപ്പെടുന്നു. ചില സന്ദർഭങ്ങളിൽ ശരീരഭാഗങ്ങൾ മാത്രം കഴുകി പുറമേ മാത്രം മിനുക്കി സുന്ദരമായി നടക്കുന്നവരും ഉണ്ട്. മാമന്മാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടും. കുടുംബത്തിൽ സർപ്പത്തിന്റെ കണ്ണുപോലുള്ള നീണ്ട കണ്ണുകൾ ഉള്ളവർ ഉണ്ടാകും. അതുപോലെ സർക്കാർ സർവീസിൽ ജോലിയുള്ളവരും പാരമ്പര്യ ചികിത്സ ചെയ്യുന്നവരും ഉണ്ടാകും. ആയില്യം നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒന്നിൽ കൂടുതൽ ജോലിയോ വരുമാനമോ ഉണ്ടാകും. അറിവ് സമ്പാദിക്കുന്ന ജോലി സ്വീകരിക്കുന്നത് നല്ലതാണ്. രാജാവിനെ പോലെ ജീവിക്കാൻ ഇഷ്ടപ്പെടും. അതിനുവേണ്ടി എന്ത് സാഹസ പ്രവൃത്തികളും ചെയ്യും.
അധികാര ശബ്ദത്തിൽ സംസാരിക്കുന്നവരും സ്വാർത്ഥത ഏറി നിൽക്കുന്നവരും ആയിരിക്കും. ബിസിനസ് ചെയ്യുന്നത് നല്ലതാണ്, എന്നാൽ കൂട്ടുകച്ചവടം നല്ലതല്ല. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മോശം കൂട്ടുകെട്ടിലൂടെ ജീവിത പ്രശ്നങ്ങൾ വന്നു ചേരാനും സാധ്യതയുണ്ട്. തെറ്റ് ചെയ്താലും ശരി ചെയ്താലും അതിനെ സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെ മാത്രമേ ഇവർ ഇഷ്ടപ്പെടുകയുള്ളൂ. അങ്ങനെയുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യും. ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളിലും മാനസിക സമ്മർദ്ദങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഇത്തരം ജീവിതാനുഭവങ്ങൾ നിമിത്തം ആത്മീയത സ്വീകരിക്കേണ്ട ഘട്ടം വരെ എത്തും. പാമ്പ് കടിച്ചോ വിഷം കഴിച്ചോ മരണമടഞ്ഞവർ കുടുംബത്തിലുണ്ടാകും. അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ആയില്യം നക്ഷത്രക്കാർക്ക് സഹിക്കാനാകില്ല. ദ്രോഹിച്ചവരെ പിന്തുടർന്ന് പ്രതികാരം ചെയ്യാൻ വരെ ഇവർ തയ്യാറാകും. ചെറിയ ശബ്ദം കേട്ടാൽ തന്നെ ഉറക്കത്തിൽ നിന്ന് അറിയും. ആയില്യം അയൽപക്കം മുടിക്കും എന്നൊരു വാമൊഴി കേൾക്കാത്തവരുണ്ടാകില്ല. ഈ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ അയൽപക്കത്തുണ്ടെങ്കിൽ തങ്ങൾക്ക് ദോഷമെന്നാണ് ചിലരുടെ വിശ്വാസം. എന്നാൽ ഇതിന് ജ്യോതിഷവുമായി യാതൊരു ബന്ധമില്ല എന്ന വസ്തുത തിരിച്ചറിയേണ്ടതാണ്. പരിശ്രമകാരികളായ ഇവർക്ക് ഇടയ്ക്കിടെ പരാജയങ്ങൾ ഉണ്ടാകും. ശാരീരിക ബുദ്ധിമുട്ടുകളും ചില രോഗങ്ങളും ഇടയ്ക്കിടെ ബാധിക്കുന്നതാണ് ഈ പരാജയങ്ങൾക്ക് കാരണം. അതുകൊണ്ട് തന്നെ പരിശ്രമങ്ങൾക്ക് പൂർണ്ണഫലം കിട്ടിയെന്ന് വരില്ല. എങ്കിലും ഏതൊരു പരിതസ്ഥിതിയെയും അതിജീവിച്ച് വിജയം കൈവരിക്കാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് ഉണ്ടായിരിക്കും. പാദദോഷമുള്ള നക്ഷത്രമാണ് ആയില്യം. ഒന്നാം പാദത്തിന് വലിയ ദോഷങ്ങളില്ലെങ്കിലും രണ്ടാം പാദത്തിൽ ജനിച്ചവർ പണത്തെ നശിപ്പിക്കും. മൂന്നാം പാദത്തിൽ ജനിച്ചവർ അമ്മയ്ക്ക് കഷ്ടനഷ്ടങ്ങളെ കൊടുക്കുന്നവരാണ്. നാലാം പാദം അച്ഛനും അവരവർക്കും ദോഷം ചെയ്യുന്നു. സർക്കാർ സേവനം, കൂട്ടുകച്ചവടമല്ലാത്ത വ്യാപാരം, മരുന്ന്, ജലസേചനം, നേഴ്സ്, പെയിന്റ്, മഷി, കല, സംഗീതം, ഡ്രൈവർ എന്നീ മേഖലകളിൽ ജോലി ചെയ്യുന്നത് നല്ലതാണ്. വാതരോഗം, ശ്വാസകോശ രോഗം, മഞ്ഞപ്പിത്തം, ഉത്കണ്ഠ, മാനസിക രോഗം, വൃക്കരോഗങ്ങൾ എന്നിവ ഇവരെ അലട്ടുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഗ്രഹനിലയിലുള്ള ഗ്രഹയോഗങ്ങൾക്കനുസരിച്ച് ചില സ്വഭാവങ്ങളിൽ മാറ്റം വരാം. നമസ്കാരം.